നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ ചാരവൃത്തി നടത്തിയെന്ന കേസിൽ പിടിയിലായ ഹരിയാനയിലെ യുട്യൂബർ jyoti malhotra കണ്ണൂരിൽ സന്ദർശനം നടത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജ്യോതി കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. പയ്യന്നൂരിന് സമീപത്തെ കാങ്കോൽ ആലക്കാട് കാശിപുരം വനശാസ്ത്ര ക്ഷേത്രത്തിൽ നടന്ന തെയ്യം ചടങ്ങിൽ jyoti malhotra പങ്കെടുത്തുവെന്നതായിരുന്നു ഏറ്റവും പുതിയ വിവരം. തെയ്യത്തിന്റെ വീഡിയോയിലും ജ്യോതിയുടെ ദൃശ്യങ്ങളുണ്ട്. ജ്യോതി സോഷ്യൽ മീഡിയയിലും കണ്ണൂരിലെ സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. വിവരം പുറത്തു വന്നതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ കേരളത്തിൽ നടത്തിയ 7 ദിവസത്തെ സന്ദർശനത്തിനിടെ ജ്യോതി ഈ ക്ഷേത്രത്തിലും എത്തിയെന്നാണ് കരുതുന്നത്. കേസിൽ അറസ്റ്റിലായ ജ്യോതി 3 മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ എത്തിയത്. കണ്ണൂരിൽ നിന്നായിരുന്നു ജ്യോതി യാത്ര ആരംഭിച്ചത്. ദൃശ്യങ്ങളിൽ വിമാനത്താവളവും വിവരണങ്ങളും പങ്കുവെക്കുന്നുണ്ട്. കോഴിക്കോട്, തൃശൂർ, മൂന്നാർ, ആലപ്പുഴ, കൊച്ചി, തിരുവനന്തപുരം, ഇടുക്കി എന്നീ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയതിനു ശേഷം വീഡിയോയും ചിത്രങ്ങളും പകർത്തിയിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ഈ യാത്ര വെറുമൊരു യാത്രയല്ലെന്നും ഓർമ്മകളുടെ യാത്രയാണെന്നും ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഓർമ്മിക്കപ്പെടുമെന്നും കേരളത്തിലെ സന്ദർശനത്തിന് ശേഷം പങ്കുവച്ച വീഡിയോയിൽ ജ്യോതി പറയുന്നുണ്ട്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷ് മുഖേന പാക് ചാരസംഘടനയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിനാണ് ജ്യോതിയെ അറസ്റ്റ് ചെയ്തത്. 3 തവണ യുവതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും പാക് ചാരസംഘടനയിൽപ്പെട്ടവരുമായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാനെക്കുറിച്ച് നല്ലത് പറയുക എന്ന ചുമതലയും പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചുവെന്നാണ് സൂചനകൾ. 2023 ഡൽഹിയിൽ വെച്ചാണ് ജ്യോതി പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷിനെ പരിചയപ്പെടുന്നത്. ഡാനിഷുമായി സംസാരിക്കുന്നതിന്റെയും സൗഹൃദം പങ്കിടുന്നതിന്റെയും വീഡിയോ ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. ഇയാളെയും ഭാര്യയും യുവതി വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും വീഡിയോയിൽ കാണാം. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനാണ് ഇഹ്സാനുർ റഹീം എന്ന ഡാനിഷ്. ഇയാളുമായി പരിചയപ്പെട്ട അതേ വർഷം ജ്യോതി ആദ്യമായി പാകിസ്ഥാനിലെത്തി. ഇതിനിടെ തന്നെ ജയിലിൽ സന്ദർശിച്ച പിതാവ് ഹരീഷ് മൽഹോത്രയോട് താൻ കേസിൽ നിരപരാധിയാണെന്ന് jyoti malhotra പറഞ്ഞു. 14 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ ആദ്യ ദിവസം ഹിസാറിലെ സെൻട്രൽ ജയിൽ നമ്പർ 2-ൽ ജ്യോതിയെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഹരീഷ് മൽഹോത്ര തന്നെയാണ് ജ്യോതി തന്നോട് ഇക്കാര്യം പറഞ്ഞതായി വെളിപ്പെടുത്തിയത്. നിലവിൽ ജ്യോതിയെ കോടതി 14 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയിൽ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പാകിസ്ഥാൻ ചോർത്തിയെന്നതാണ് ജ്യോതിക്കെതിരായ പ്രധാന ആരോപണം. പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്രയ്ക്ക് VIP പരിഗണനയായിരുന്നു ലഭിച്ചിരുന്നത്. പാകിസ്ഥാനിൽ jyoti malhotra സന്ദർശനം നടത്തുന്ന സമയത്ത് AK-47 ധാരികളായ ആളുകൾ കാവൽ നിൽക്കുന്നതിന്റെ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇതെല്ലാം തന്നെ ദുരൂഹത ഉണർത്തുന്നതായിരുന്നു. പാകിസ്ഥാൻ സന്ദർശിച്ച ഒരു സ്കോട്ടിഷ് യൂട്യൂബർ ലാഹോറിലെ അനാർക്കലി ബസാർ സന്ദർശനത്തിനിടെ കണ്ടുമുട്ടിയപ്പോൾ സുരക്ഷ കണ്ടു ഞെട്ടി. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. 6 തോക്കുധാരികൾ അന്ന് ജ്യോതി മൽഹോത്രയ്ക്ക് സുരക്ഷയൊരുക്കിയിരുന്നു. വീഡിയോയിൽ കാണുന്ന ആയുധധാരികളായ പുരുഷന്മാർ അന്ന് യൂണിഫോമിലുമായിരുന്നില്ല. കോവിഡ് കാലത്ത് ജോലി ഉപേക്ഷിച്ചാണ് മുഴുവൻ സമയ വ്ളോഗറായി 33-കാരിയായ ജ്യോതി രംഗത്തെത്തുന്നത്.
ഹരിയാന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ജ്യോതി റാണി എന്നാണ് യഥാർത്ഥ പേര്. ട്രാവൽ വിത്ത് ജോ എന്ന പേരിലുള്ള ജ്യോതിയുടെ യൂട്യൂബ് ചാനലിന് 3 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 1.5 ലക്ഷത്തിനടുത്തും ഫേസ്ബുക്കിൽ 3 ലക്ഷത്തിലധികവും ഫോളോവേഴ്സ് ഉണ്ട്. വരുമാനത്തിനനുസൃതമല്ലാത്ത ആഡംബര ജീവിതശൈലിയായിരുന്നു ജ്യോതിയുടേതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സ്ഥിരമായി വിമാനങ്ങളിൽ ഫസ്റ്റ് ക്ലാസ് സീറ്റുകളിലായിരുന്നു ജ്യോതിയുടെ യാത്ര. ആഡംബര ഹോട്ടലുകളിൽ താമസം, 5 സ്റ്റാർ നിലവാരമുള്ള റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഭക്ഷണം തുടങ്ങി വരവിൽ കവിഞ്ഞ ചെലവ് ജ്യോതിക്കുണ്ടായിരുന്നുവെന്നും ഹരിയാന പോലീസ് കണ്ടെത്തിയിരുന്നു.